പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ വലിയ മെഡൽ പ്രതീക്ഷയ്ക്ക് അപ്രതീക്ഷിത തിരിച്ചടി. വനിതകളുടെ അമ്പത് കിലോഗ്രാം ഗുസ്തിയിൽ ഫൈനൽ കടന്നതോടുകൂടി ഇന്ത്യയുടെ വിനേഷ് ഫോഗാട്ട് മെഡൽ ഉറപ്പിച്ചതാണ്. ഇന്ന് രാത്രി ഫൈനൽ മത്സരം നടക്കാനിരിക്കെ ഇപ്പോൾ താരത്തെ അയോഗ്യയാക്കിയിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്പത് കിലോഗ്രാമിൽ മത്സരിക്കുന്ന വിനേഷിന് ഭാരക്കൂടുതലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ താരത്തെ അയോഗ്യമാക്കുകയും വെങ്കല മെഡൽ പോലും നേടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. തികച്ചും അപ്രതീക്ഷിതമായാണ് ഇന്ത്യയുടെ വലിയ ഇന്ത്യയുടെ വലിയ സന്തോഷം നിരാശയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതോടെ താരത്തിന് ഫൈനലിൽ മത്സരിക്കാനാകില്ല. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം സ്വർണ്ണ മെഡലും വെങ്കല മെഡലും ഈ ഇനത്തിൽ നൽകുമ്പോൾ വെള്ളി ഉറപ്പിച്ച വിനേഷിന് മെഡൽ നേടാനുമാവില്ല. നൂറ് ഗ്രാം ശരീരഭാരം കൂടുതലാണ് കണ്ടെത്തിയെന്നാണ് നടപടി. താരങ്ങൾ ശരീരഭാരം നിയന്ത്രിക്കേണ്ടത് ഈ നിയമത്തിലുള്ളതാണ്. എന്നാൽ ഇന്നലെ പരിശോധനയിൽ വിനേഷിന് അമ്പത് കിലോഗ്രാമിൽ താഴെയായിരുന്നു ഭാരം. എന്നാൽ ഇന്ന് ഫൈനലിന് മുമ്പ് നടത്തിയ പരിശോധനയിലാണ് ഭാരക്കൂടുതൽ കണ്ടെത്തിയത്. നൂറ് ഗ്രാമിന്റെ വ്യത്യാസം മാത്രമുള്ളതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഒളിമ്പിക്സ് വേദിയിൽ ഇത്തരമൊരു ചെറിയ വ്യത്യാസം പോലും അയോഗ്യയ്ക്ക് കാരണമാകും. എന്തായാലും ഇന്ത്യക്ക് വലിയ നിരാശയായി മാറിയിരിക്കുകയാണ് വിനേഷ് ഫോഗാട്ട്. ഇത്തവണ അഭിമാന മെഡൽ തേടിയാണ് വിനേഷ് ഇറങ്ങിയത്. രാഷ്ട്രീയമായ കാരണങ്ങളാൽ തന്നെ വിനേഷിന്റെ പ്രകടനത്തിലേക്ക് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. ഗുസ്തി ഫെഡറേഷൻ ഭാരവാഹികളുമായി എതിർപ്പും ലൈംഗിക ആരോപണങ്ങളുമെല്ലാം വലിയ വിവാദമായതോടുകൂടി താരങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയും ചെയ്തിരുന്നു. ഇതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന താരമാണ് വിനേഷ്. അതുകൊണ്ട് തന്നെ മെഡൽ നേടി എല്ലാവർക്കും മറുപടി പറയാനൊരുങ്ങുകയെന്ന സ്വപ്നമാണ് വിനേഷിന് നഷ്ടമായത്. നേരത്തെ സെമിയിൽ ക്യൂബയുടെ യുനെസ്ലിൻ ഗുസ്മാൻ ലോപ്പസിനെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിച്ചാണ് വിനേഷ് ഫോഗാട്ട് ഫൈനൽ പ്രവേശനം സ്വന്തമാക്കിയത്. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമെന്ന റെക്കോർഡാണ് വിനേഷ് ഫോഗാട്ട് സ്വന്തം പേരിലാക്കിയത്. ഗംഭീര പ്രകടനത്തോടുകൂടി വിനേഷ് സെമിയിൽ പ്രവേശിച്ചു. യുക്രൈന്റെ ഒക്സാന ലിവാച്ചിനെ ഏഴ് അഞ്ചിന് തോൽപ്പിച്ചാണ് വിനേഷിന്റെ സെമി പ്രവേശനം. തുടക്കം മുതൽ ലീഡെടുത്ത വിനേഷിനെതിരെ ലാവിച്ച് തിരിച്ചുവരവ് ശ്രമം നടത്തിയെങ്കിലും ഏഴ് അഞ്ചിന്റെ ജയത്തോടു കൂടിയാണ് സെമിയിലേക്ക് എത്തിയിരിക്കുന്നത്. സെമിയിലെ ഉജ്ജ്വല ഫോം ഫൈനലിലും തുടരുമെന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷ അപ്പീലിനായി ഒരുങ്ങുകയാണ് ഇന്ത്യ. എന്നിരുന്നാലും വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഇതിന്റെ പേരിൽ എന്തെങ്കിലും അഴിമതിയോ ചതിയോ നടന്നിട്ടുണ്ടോ എന്ന സംശയവും ഒരു വശത്ത് ഉയരുകയാണ്. എന്നിരുന്നാലും രാത്രി മുഴുവനും മീൽസ് സ്കിപ്പ് ചെയ്തും വർക്കൗട്ട് ചെയ്തുമൊക്കെ ശരീരഭാരം അമ്പതിൽ താഴെയാക്കാൻ ശ്രമിച്ചുവെങ്കിലും അതുണ്ടായില്ല.